ഒരു വല്ലാത്ത ജാതി ഇവളെന്നും ചളിയടിക്കും കൂട്ടുകാരി, പക്ഷേ നാട്ടുകാർക്ക് വളരെ പ്രിയങ്കരി, വളരെ പ്രിയങ്കരി.
ഹലോ, എൻ്റെ യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാനൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറ്റിയും പറിച്ചുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. നൂറ്റി അറുപത്താറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഏ അതും ഒന്നും ചെയ്യാതെ കഷ്ടപ്പെടാതെ വന്നു ചേർന്നതാണ്. അപ്പം അത് യൂസ് ചെയ്യാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത്രയും എന്തായാലും ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വീഡിയോ ചെയ്യുന്നു, എന്നാൽ പിന്നെ യൂട്യൂബിലും കൂടെ ഒന്ന് ചെയ്യാൻ പാടില്ലെന്ന്. അങ്ങനെ എന്തായാലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചതിന് ഇറങ്ങി തിരിച്ചേക്കാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗിങ് പരിപാടി ആയാലോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ദോഹയിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. കർത്തിയാത്ത് എന്ന് പറയും ഈ ഏരിയ, കർത്തിയാത്ത് ഇസ്ഗാവ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം വീടിൻ്റെ ചുറ്റും ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങൾ താമസിക്കുന്നത് അറബികൾ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പം അറബികൾ താമസിക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ അവിടെ റെൻറ്റ് താരതമ്യേന കുറവായിരിക്കും. പിന്നെ നല്ല ഒരു ശാന്ത ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. കാരണം മൊത്തത്തിലൊരു കാമായിരിക്കും, എപ്പോഴും കാം ആൻഡ് ക്വയറ്റായിരിക്കും. അപ്പം ഈ അപ്പുറത്തിപ്പുറത്തൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്ന വണ്ടികളുണ്ടല്ലോ, ഇതിൻ്റെ ഡബിൾ വണ്ടികൾ അവരുടെ വില്ലയുടെ അകത്തുണ്ടാവും. ഇങ്ങനെ വില്ല ഞാൻ പിന്നെ അധികം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. കാരണം എപ്പോഴാണ് നമുക്ക് എല്ലാ അറബികൾക്കും ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലല്ലോ. ഇനി എങ്ങാനും എൻ്റെ വീഡിയോസ് വൈറലായിട്ട് ഇവരതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കേസ് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് അറബി സംസാരിക്കാൻ അറിയത്തില്ല, നമുക്ക് പോലീസുകാരുടെ കാലെ പിടിക്കാനും അറിയത്തില്ല. വെറുതെ എന്തിനാണ് പണി എരന്ന് വാങ്ങുന്നത്. അവസാനം ചളി പറയുന്ന ദോഹയിലെ ഇൻഫ്ലുവൻസർ ജയിലിൽ നിന്നും പറഞ്ഞിട്ട് തലക്കെട്ടോടെ സോഷ്യൽ മീഡിയ ആയിട്ട് ആഘോഷിക്കേണ്ടി വരും. നമുക്കറിയത്തില്ല ഈ ഇവരുടെയൊക്കെ വീടൊക്കെ നമുക്ക് കാണിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊന്നും. അപ്പം അതൊക്കെ പിന്നെ കാണിക്കാം കേട്ടോ, കുറച്ചുകൂടെ ധൈര്യം വരട്ടെ. അപ്പം ഞങ്ങൾ ഈ കർത്തിയാത്ത് എന്ന് പറയും, കർത്തിയാത്ത് എന്നല്ല ശരിക്കും ഇസ്ഗാവ എന്ന് പറയും. കർത്തിയാത്തൊന്നും ഞാൻ പക്ഷെ എല്ലാവരോടും കർത്തിയാത്ത് കർത്തിയാത്ത് എന്നാട്ടോ പറയുന്നത്. ആ ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ഐക്യ ഉണ്ട്. ഐക്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ, നമ്മുടെ ഒരു ഇവിടെ വലിയൊരു ഷോപ്പാണ് കേട്ടോ. എന്തോ ഒരു വണ്ടി വരുന്നുണ്ട്, വണ്ടിയിലിരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. വണ്ടി കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നു വേസ്റ്റൊക്കെ വലിച്ചെടുക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നു. ആള് ചിരിക്കുന്നു.
അയാളവിടെ നോക്കി കൈ കാണിക്കുവാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെ മുക്കിനും മൂലയ്ക്കും, അത് ഞാൻ നമ്മുടെ നാട്ടിലുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടാണ്, ഞാൻ അല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാട്ടോ ഓരോന്നിങ്ങനെ കാണിച്ചു തരുന്നത്. ഇരിക്കുന്നതാണ് നമ്മുടെ വേസ്റ്റ് ബിന്ന്, വേസ്റ്റ് ബിന്ന് കേട്ടോ. മുക്കിനും മൂലയ്ക്കും എല്ലാം ഉണ്ടാവും. നാട്ടിലൊക്കെ ഈ ഒരു വേസ്റ്റ് ബിന്ന് ഉണ്ടാവുമായിരുന്നെങ്കിൽ നമ്മുടെ നാട് എത്ര സുന്ദരമായേനെ അല്ലേ? ഉം, അല്ലാത്തേ മതി. അപ്പം ഞാൻ ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. അതായത് ഞങ്ങൾ ഈ സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി. ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഈ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. വീടിൻ്റെ ഉള്ളിലുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ നമ്മളിങ്ങനെ മുക്കിന് മൂലയ്ക്ക് ഓരോ സ്ട്രീറ്റാട്ടോ പറയുക. ഈ ഒരു സ്ട്രീറ്റിൻ്റെ പേരെന്താണെന്നറിയാവോ? ഇതാ ഈ കുറ്റിയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, Al Suhail street, Al Suhail street. അപ്പം ഞാൻ എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഉണ്ട്. ഞങ്ങൾക്കൊരു കുറച്ച് വർഷങ്ങളായിട്ടുള്ളൊരു ഗ്യാങ്, ഏഴ് പേരടങ്ങുന്ന കേട്ടോ. അതിൽ അനൂപേട്ടൻ, ഹാഫിസ്, സുഹൈല്, ഷംനാസ്, രാഗി, രാഗി കൊച്ച്, ജിൽസ്. അതിൽ ഈ സുഹൈൽ എന്ന് പറഞ്ഞ സുഹൈൽ സ്ട്രീറ്റ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. എൻ്റെ ഫ്രണ്ടിലൊരാളാണ്, ഫ്രണ്ടിൽ അല്ല ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരാളാണ് സുഹൈൽ. അപ്പോൾ അവൻ്റെ പേരിലാണ് നമ്മുടെ ഈ ഒരു സ്ട്രീറ്റ് അറിയപ്പെടുന്നത്, Suhail street, Al Suhail street. മലയാളിയാന്ന് തോന്നുന്നു കേട്ടോ, ഒരാളവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നു. അപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലം പറഞ്ഞു, ഞാൻ താമസിക്കുന്ന സ്ട്രീറ്റ് പറഞ്ഞു. ഇനി ആർക്കെങ്കിലും നേരിട്ട് വന്ന് പൊങ്കാലയിടണമെങ്കിൽ ഇനി വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം അഡ്രസ്സ് അങ്ങ് പറഞ്ഞു തന്നാ കേട്ടോ, വല്ലാത്തേ മതി. ആ അപ്പം ഞാൻ ഈ അഡ്രസ്സ് തപ്പി ആരും വരണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ് ഈ നമ്മുടെ അയൽവക്കക്കാരുടെ വീടൊക്കെ കാണുന്നത് കേട്ടോ. ഫുള്ള് അറബികളുടെ ഏരിയ ആണ്. എന്തായാലും നല്ല രസമുള്ള വീടുകൾ കേട്ടോ. തൊട്ടടുത്താണെങ്കിലും നമ്മൾ ഈ തൊട്ടടുത്ത് ഉള്ള ഇതിലേക്കൊന്നും നമ്മൾ ഇറങ്ങി ചെല്ലത്തില്ല. നമുക്ക് അറബികളായതുകൊണ്ട് നമുക്ക് പേടിയാണ് പുറത്തൊക്കെ ഇറങ്ങിയൊക്കെ നോക്കാനൊക്കെ. നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു എന്തോ ഒരു പേടി, എന്തോ ഒരു പേടി. അതേപോലെ തന്നെ ഇതവിടെ ഇവിടെ ഈ കച്ചട എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടാവത്തില്ല. അതിന് പറ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു നമ്മുടെ പാർക്കിംഗ്, അതിനെന്തോ ഒരു കുറ്റിക്ക് എന്തോ ഒരു പേര് പറയാ, ഓൺ അടിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന് ആരാണ്ടാക്കിയ, എന്നെയല്ല വേറെ ആരെയോ. ഇത് ഈ ഒരു കുറ്റി കണ്ടോ, ഞാൻ കാണിച്ചു തരാം. വണ്ടി ഇങ്ങനെ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം അതിവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേക്ക് ഇട്ടേക്കുവാണ്. വണ്ടികളൊന്നും കയറി പാർക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ പഴയ താമസിച്ച വീട്ടിൽ ഇങ്ങനത്തെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, ഇതുപോലെ വണ്ടികൾ കയറ്റാണ്ട്. അവിടെ ഇരുന്നിട്ടായിരുന്നു ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ, എൻ്റെ വൈറൽ വീഡിയോസെല്ലാം അവിടെ നിന്നായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇട്ടപ്പം എനിക്ക് പത്തോ പതിനഞ്ചോ മില്യൺ വ്യൂസ് കിട്ടിയൊരു, ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നത് എന്താണെന്നറിയോ, തൊട്ടാവാടി, അറബിയുടെ തൊട്ടാവാടിയുടെ ആ ഒരു കഥയാണ് പറയുന്നത്. ആ വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ പഴയ വീട്ടിലുള്ള വീഡിയോസാണ് കേട്ടോ. നല്ല അടിപൊളി വീഡിയോസ് എനിക്ക് അവിടെ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഈ വീട്ടിലേക്ക് മാറിയ പിന്നെ എൻ്റെ വീഡിയോസും പോയി. ഇതെന്താ ഇങ്ങനെ കാണുന്നത്? നല്ല കാറ്റിട്ടോ. വീഡിയോസ് എടുക്കാനുള്ള ആ ഒരു മൂഡും പോയി. ഇവിടെ വന്നപ്പോൾ എൻ്റെ അക്കൗണ്ടിൻ്റെ റീച്ചും പോയി. മൊത്തത്തിൽ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ എന്നാണ് ഞാനോ. ഇവിടെയുള്ള കുറച്ച് വീട് കാണിച്ചു തരാം. എൻ്റെ മക്കളെ, ഇത്രയും നാ നാളായി താമസിക്കുന്നെങ്കിലും ഈ ഏരിയയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇത് ഈ ഭാഗങ്ങളൊക്കെ കുറച്ചിങ്ങനെ പഴയ വീടുകൾ പോലെയാണേ. അതായത് അത്ര വലിയ മോഡിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത, എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങാണ്ട് മലയാളികളാണോ താമസിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്ര ഇതായിട്ടുള്ള വീടുകളല്ല. അത് അങ്ങേയറ്റത്ത് ഒരാൾ ചെടി നനയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ചെടി നനയ്ക്കുവാണ്. കണ്ടോ? അയ്യോ ഇത്രേ. പക്ഷെ ഇതുണ്ടല്ലോ, ചെറിയ വീടുകളാണേലും കാണാൻ നല്ല രസം കേട്ടോ. എന്നിട്ട് ആ നേരെ കാണുന്നതാണ് നമ്മളിപ്പം നടന്നു വന്ന വഴി, എൻ്റെ വീടിരിക്കുന്ന വഴി, ഞാനിപ്പം ഇങ്ങോട്ട് വന്ന വഴി കേട്ടോ. അപ്പോൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ നടക്കാം. ഇവിടെ ഞാൻ ഇവിടെ ഖത്തറിൽ വന്നിട്ട് ഒരു പത്ത് പതിമൂന്ന് വർഷമായി കേട്ടോ. പക്ഷേ പതിമൂന്ന് വർഷമായെങ്കിലും എന്താ പറയുക, ഈ ഖത്തർ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ ഖത്തർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നമ്മളെങ്ങനെയാണെന്നറിയോ, ഈ നാട്ടിൽ നിന്ന് ഇവിടെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ വർഷത്തിലൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് ഫാമിലീനെ കൊണ്ടുവരും. ആ ഫാമിലിയാണ് ശരിക്കും ഖത്തർ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇവിടെ അല്ല, അങ്ങനെയല്ല കേട്ടോ. കാരണം ഇവിടെ താമസിക്കുന്ന ആൾക്കാർ എല്ലാ വീക്കെൻഡിലും എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ, മറ്റുള്ളവരുടെ കാര്യം ഇത് കണ്ടിട്ട് പറയും ഞങ്ങളൊക്കെ ഖത്തർ കണ്ടിട്ടുണ്ട്, ചേച്ചിയല്ലേ കാണാത്തേന്ന്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണേ. ഞാൻ തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറും പോട്ടെ, ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കണ്ടിട്ടില്ല എന്ന് വേണേൽ പറയാം. എന്തോമാ ഓരോ ആൾക്കാർ ഇവിടെ വ്ളോഗ് ചെയ്യുമ്പോണ്ടല്ലോ എന്തോ മാത്രം സ്ഥലങ്ങളാണെന്നറിയോ. അന്നേരം അതെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ കെട്ടിയവന് ഷെയർ ചെയ്ത് കൊടുക്കും. ആളത് ബ്ലൂടിക്ക് വീ ബ്ലൂടിക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഡബിൾ ടിക്കില്ലേ, മറ്റേ ബ്ലൂടിക്ക് ഓഫ് ചെയ്തിട്ടുന്ന സംഭവം, അതിട്ടേ അത് ആക്റ്റീവ് ചെയ്തിട്ടേക്കുന്ന ആളാണ് എൻ്റെ കെട്ടിയവൻ. പുള്ളിക്ക് വീട്ടിലിരുന്ന് എക്സ്പ്ലോർ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്.
പുള്ളിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിട്ട് വീട്ടിലിരുന്ന് എക്സ്പ്ലോർ ചെയ്യുക. എനിക്കിഷ്ടം പുറത്ത് പോയി എക്സ്പ്ലോർ ചെയ്യുക. അപ്പം അങ്ങനെ തോന്നുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ആ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഉണ്ടല്ലോ, അവരുടെ കൂടെ ഞാൻ പോകും. ഞങ്ങളൊരു മൂന്ന് പെണ്ണുങ്ങളും നാലാണുങ്ങളുണ്ട് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൽ. നമ്മൾ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ ദൈവമേ, എന്തോ നല്ല സ്ഥലമാണെന്ന് നോക്കിക്കേ, കിടുക്കാച്ചി സ്ഥലം കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ഒരാളവിടെ നിന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ. പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇനി അടുത്ത വീഡിയോ എന്നെ കണ്ടില്ലെങ്കിൽ എന്നെ പോലീസ് പിടിച്ചെന്ന് വിചാരിച്ചാൽ മതി. നോക്കിക്കേ എന്ത് രസമാണ്. ഇതൊക്കെ വീടാട്ടോ, വീടിൻ്റെ മുറ്റമാണ് ഇതൊക്കെ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എൻ്റെ ദൈവം തമ്പുരാനേ, ഇത്രയും തൊട്ടടുത്ത് ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിട്ടാണ് ഞാനിത് ഒന്ന്, എനിക്കിവിടുന്നൊക്കെ എന്തുമാത്രം വീഡിയോസ് എടുക്കായിരുന്നു അല്ലേ. അവിടുത്തെ അറബീനെ ഒന്ന് പരിചയപ്പെടണം. മറ്റേ തൊട്ടാവാടി കഥയിലെ അറബിയില്ലേ, അതേപോലെ ഇവിടുത്തെ അറബീനെ ഒന്ന് പരിചയപ്പെടണം. എന്ത് രസമാന്ന് നോക്കി ഇവിടുത്തെ വീടൊക്കെ. എൻ്റെ അമ്മേ, സോറി, പരിചയപ്പെടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു അറബി കൊണ്ടുവന്നിട്ട് മുമ്പിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുത്തെ ഒരു വീട് കാണിച്ചു തരാം കേട്ടോ, സൂപ്പർ വീട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ മക്കളെ, ഇത് വീഡിയോയിൽ എങ്ങനെ വരുന്ന എനിക്കറിയില്ല, കാരണം എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്ന ഫോണ് പഴയ ഫോണാണ് കേട്ടോ. എൻ്റെ പുതിയ ഫോ പുതിയ ഫോണിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഈ വീഡിയോയിലെങ്കിലും കണ്ടിട്ട് എനിക്ക് വാങ്ങിത്തരണമെന്ന് ഞാൻ കെട്ടിയവനോട് അഭ്യർത്ഥിക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് മാസം മുമ്പ് ഞാൻ ദുബായി പോയ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു വീഡിയോ. ദുബായി പോയി വന്നപ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ പൊട്ടിപ്പോയി മക്കളെ, പൊട്ടിപ്പോയി. എന്താ അടിപൊളി സ്ഥലം, ഓ കിടക്കാച്ചി സ്ഥലം കേട്ടോ. ഇത്രയും തൊട്ടടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഇത്രയും നാളായിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന്. ഈ വണ്ടിയിൽ നമ്മൾ പോകുമ്പം ഇതിലെ കൂടെയല്ല, അപ്പുറത്തെ വശത്തൂടെയാണ് പോകുന്നത്. പക്ഷേ രാത്രിയായിരിക്കും നമ്മൾ പോകുന്നത്. രാത്രി പോകുമ്പം നമ്മൾ എന്താ പറയുക, ഇങ്ങനെ കാണാൻ ചാൻസ് ഇല്ലല്ലോ, ലൈറ്റും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ആ എന്തായാലും കൊള്ളാം. അങ്ങനെ ഈ പുതിയ നല്ല വീടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കും കേട്ടോ. ഞാൻ നോക്കിയത് ഈ ഒരു ചെടി കണ്ടോ, ഇത് ഈ പൂ കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഏത് ചെടി ഇതേണ്ട, ഇത് ഈ ഒരു പൂ കണ്ടോ, കണ്ടോ? അത് അതിന് നമ്മൾ കാട്ടുചെമ്പകം എന്നല്ല. ഇന്നാളെ എൻ്റെ വീട്ടിൽ ഏതോ ഒരു ഗസ്റ്റ് വന്നപ്പോൾ ഞാനിങ്ങനെ തർക്കിച്ചായിരുന്നു. അത് ഞാൻ പറഞ്ഞു അത് കാട്ടുചെമ്പകമാണെന്ന്. അവർ പറഞ്ഞു പാലയോ, പാലയാണ്, അവിടെ യക്ഷി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു ചെറിയൊരു ഈ ഒരു ചെടിയുണ്ട്. ഞാനതിന് കാട്ടുചെമ്പകം എന്നാണ് പറയുന്നത്. വീട്ടിൽ വന്ന ഗസ്റ്റ് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ട് വന്ന ആരോ എന്നോട് പറഞ്ഞു, അത് ചേച്ചി അത് പാലയാട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ വീടിൻ്റെ മുറ്റത്ത് ഞാൻ രാത്രി വന്നിരിക്കാറുണ്ട്. ഒരു പണ്ടൊക്കെ, പണ്ടല്ല, പണ്ടെന്ന് വെച്ചാൽ ഒരു മാസങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ മുറ്റത്ത് വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. അന്നേരം അവരെന്നെ പേടിപ്പിക്കുമായിരുന്നു, ചേച്ചി പാലയാണത്, പാലയിൽ ഇങ്ങനെ മറ്റേ അറബി നാട്ടിലും ഉണ്ടല്ലോ യക്ഷികൾ. അപ്പോൾ അവരൊക്കെ ഈ പാ ആ പാലയുടെ മേളിലുണ്ടാവുന്നു. അങ്ങനെ പറഞ്ഞാൽ പേടിപ്പിക്കുമായിരുന്നു. പക്ഷെ ഞാനതിന് പാലാന്നല്ല പറയുക, കാട്ടുചെമ്പകം എന്നാണ് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത്, കാട്ടുചെമ്പകം എന്നാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പറയട്ടോ, അത് കാട്ടുചെമ്പകമാണോ അതോ പാലയാണോ എന്ന്. ആ അപ്പം പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഞാൻ ഇനി വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ എന്ത് തരത്തിലുള്ള കണ്ടൻറ്റാണ് നിങ്ങൾക്ക് താല്പര്യമൊന്നും കൂടെ ഒന്ന് പറയണേ. ഒന്നും ചെയ്യണ്ടേ എന്നാണെങ്കിൽ അതും കൂടെ ഒന്ന് പറ കേട്ടോ, വെറുതെ ഈ കോലും പിടിച്ചോണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബോറടി ആയോ, ബോറിങ് ആണോ, എങ്ങനെയാണ് ചെയ്ത് നമുക്ക് ശീലമല്ലല്ലോ. എനിക്കിങ്ങനെ വളവളാന്ന് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞല്ലേ ശീലം. അപ്പോൾ അതുകൊണ്ട് എങ്ങനത്തെ തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാവേ. നമ്മുടെ ഈ അറബി വീട്ടിലൊക്കെ ഈ ഈ ജെൻസായിട്ടുള്ള പണിക്കാരുണ്ടാവും, അവരുടെ വീട്ടിലെ ജോലിക്കാർ, ആണുങ്ങൾ, ബംഗാളികൾ, നേപ്പാളികൾ, അങ്ങനെയുള്ള ഏതൊക്കെയോ രാജ്യക്കാർ. അപ്പോൾ ഇവരൊക്കെ താമസിക്കുന്നത് എവിടെ അറിയോ? ഇത് ഇതാണ് അവരുടെ വീട്, അല്ല ഈ അറബികളുടെ വീട്. എന്തായാലും ജയിലിൽ കയറ്റുമൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഇതാ ഇങ്ങനെ അങ്ങനെ നീളത്തിലിങ്ങനെ ഓരോരോ വീടുകളാട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ മതിലിൻ്റെ പുറത്ത് ഒരു എന്താ പറയുക, ഒരു അവർക്കായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സ്ഥലമുണ്ട് താമസിക്കാനുള്ള. അതൊരു വീടല്ല, ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം അത് കേട്ടോ. അത് അവിടെയാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നും കേട്ടോ. ആ ചെറിയ കുഞ്ഞു വീ അതിൻ്റെ ഉള്ളിൽ പക്ഷേ സൗകര്യം ഉണ്ടാവും. ബാത്റൂം ബാത്റൂം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കിച്ചണ്, കിടക്കാനുള്ള സൗകര്യം, അത് ഇത് എല്ലാം ഉണ്ട്. അപ്പുറത്ത് അറബി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ആ ഇല്ല, പുള്ളി ചിരിക്കുന്നുണ്ട് കേട്ടോ, പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ, പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ അവർ താമസിക്കുന്ന വീട് കാണിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ് മുമ്പോട്ട്. പക്ഷേ അവിടെ ഒരാൾ ഫോട്ടോ എടുത്തുകൊണ്ട് അല്ല ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു, നാട്ടിലേക്ക് വിളിക്കുമായിരിക്കും. അപ്പം ഞാൻ ചോദിച്ച് നോക്കട്ടെ കേട്ടോ, ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. No issue? Okay okay, thank you. അപ്പോൾ ഇതാണ് ഞാൻ അനുവാദം ചോദിച്ചിട്ട് എടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ, പക്ഷെ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവർ താമസിക്കുന്ന ആ ഒരു ഇത് പോർട്ടാ ക്യാബിൻ എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്ന പേര്. പോർട്ടാ ക്യാബിന്. അതായത് ഈ പണിക്കാരെല്ലാം ഇവിടെയാണ് താമസിക്കുന്നത്. ഇതൊക്കെ നല്ല അറബി വീടുകളാണ് കേട്ടോ, അടിപൊളി. ഇതിൻ്റെ ഉള്ളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, ഒക്കെ ഫുൾ ടൈം ഇങ്ങനെ ക്ലോസ് ആയിട്ടായിരിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് കൊണ്ട് ഈ ഇവരുടെ ഇടയിൽ നമ്മൾ താമസിക്കുന്നതുകൊണ്ട് താരതമ്യേന റേറ്റ് നമ്മുടെ വീടിന് റെൻറ്റ് കൂടുതലായിരിക്കും. നല്ലൊരാളാട്ടോ, ഞാൻ ചോദിച്ചപ്പം തന്നെ ഓക്കേ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാനിനി നമ്മുടെ വീടിൻ്റെ മുക്കാൽ ഭാഗം കാണിച്ചു തന്നു, ഇനി ബാക്കി ഭാഗം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ ആ നേരെയുള്ള വീടുണ്ടല്ലോ, അത് അൽ സുഹൈൽ സ്ട്രീറ്റ്. സുഹൈലേ, ഇതാണ് ഞാൻ പറഞ്ഞ അൽ സുഹൈൽ സ്ട്രീറ്റ്, കണ്ടോ? അപ്പം ഇത് ഇതിൻ്റെ ഇങ്ങനെ വന്നിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ഇതാ ഇതുണ്ട്. ഇത് മൊത്തം അറബികളുടെ ഏരിയ കേട്ടോ. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട്. ഓക്കെ ഓക്കെ ഞാൻ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറേ പാളിച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതാണ് ആ ബാക്കിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഒരു അവർ താമസിക്കുന്ന ആ ഒരു ചെറിയ ഒരു നമുക്ക് വീടെന്ന് പറയാമല്ലേ, നമ്മൾ താമസിക്കുന്ന ഇടം നമ്മൾ വീടെന്ന് പറയുന്നതല്ലേ നല്ലത്. നാട്ടിലൊക്കെ ഇതുപോലെ മുക്കിനും മൂലയിലും വേസ്റ്റ് ബിന്നുണ്ടെങ്കിൽ എന്തൊരു മനോഹരമായിരുന്നേനെ അല്ലേ നമ്മുടെ നാട്. ചേച്ചിക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കൊണകൊണാന്ന് പറഞ്ഞാൽ മതി, വല്ലാത്ത മതി. നോക്ക് ഈ വീട് എന്തൊരു ഭംഗിയാന്ന് നോക്കി, എൻ്റെ പൊന്നപ്പോ കാണിച്ചു തരാം. അവിടുത്തെ ഏതെങ്കിലും അറബീനെ കാണുമായിരുന്നെങ്കിൽ സോപ്പിട്ടിട്ട് അവിടെ കയറി വീഡിയോസ് എടുക്കായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കയറാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇപ്പോൾ ദാണ്ട് ഇവിടെയൊക്കെ ലൈറ്റൊക്കെ തെളിഞ്ഞു. അപ്പം നമുക്കെന്നാൽ വീട്ടിൽ കയറിയാലോ? ഇനി അങ്ങോട്ടേക്ക് പോകുമ്പം കുറേ ദൂരമുണ്ട്, ഇനിയും ചുറ്റി വരണമെങ്കിൽ. അപ്പം നമുക്ക് വീട്ടിലോട്ടേക്ക് നടക്കാം കേട്ടോ. അപ്പം ഞാൻ ഏത് തരത്തിലുള്ള വീ നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ ആ ടൈപ്പിലുള്ള വീഡിയോസ് ഇടും. ഓക്കെ. അപ്പോൾ ഏത് രീതിയിലുള്ള വീഡിയോസാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ ഇനി ആഴ്ചയിലൊരു രണ്ട് വീഡിയോസെങ്കിലും ഇടാൻ ശ്രമിക്കാം. അതെൻ്റെ വ്യൂസിനനുസരിച്ചിരിക്കും, വ്യൂസും സപ്പോർട്ടിനും അനുസരിച്ചിരിക്കും. പിന്നെ വേറെ കാര്യം, സന്തോഷമുള്ളൊരു കാര്യമാണ്, എൻ്റെ ഇപ്പോൾ ഇൻസ്റ്റയിലും ആദ്യമൊക്കെ ഫേസ്ബുക്കിലായിരുന്നു ഈ അമ്മാവന്മാർ വന്നിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ ഈ ഇൻസ്റ്റാഗ്രാമിലേക്കും ഈ അമ്മാവന്മാർ കയറാനുള്ള ആ ഒരു ഇത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വഴി വെച്ച് കൊടുത്തു. ഫേസ്ബുക്കിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് ലിങ്ക് ലിങ്ക് വഴി നമുക്ക് ഇത് കയറാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യും, ഇവന്മാർ അമ്മാവന്മാർ വന്നിട്ട് ഫേസ്ബുക്കിൽ നിന്ന് നേരെ ഇൻസ്റ്റയിലേക്കും വന്നിട്ട് അവിടെയും എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ നാട്ടുകാരും എല്ലാം തെറി വിളിക്കും. എന്തോ ചെയ്യാനല്ലേ. അപ്പം യൂട്യൂബിൽ ഞാൻ നോക്കിക്കഴിഞ്ഞിട്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് എനിക്ക് ഇന്നേ വരെ കാണാൻ പറ്റിയിട്ടില്ല സത്യമായിട്ടും. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ആ പറഞ്ഞ പുറകെ കാണുന്ന ചെമ്പകം. കുഞ്ഞു ചെമ്പകം കേട്ടോ, കുഞ്ഞു ചെമ്പകം. അത്ര കുഞ്ഞൊന്നല്ല, എന്നാലും അത്യാവശ്യം ഇരുന്ന് നമുക്ക് അതിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് ഇതാക്കാം. ഇതാണ് ഞാൻ വീഡിയോസ് എടുക്കുന്ന സ്പോട്ട്. എപ്പോഴും ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാറില്ലേ, ആ ഒരു സ്പോട്ടാണ്. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഈ ഇത് ഈ കാണുന്നതാണ് എൻ്റെ വീട്. വീടിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്, അപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാലോ? ബായ്.